ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കാർത്തികയും ലക്ഷ്മിയും കൂടിയിട്ട് പ്രകാശിന്റെ അരികിൽ അങ്ങനെ നിൽക്കുകയാണ്. ഒരുപാട് കളിയാക്കുകയും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് തല കുമ്പിട്ട് ഇരിക്കുകയാണ് നമ്മുടെ പ്രകാശൻ. എന്നിട്ട് ലക്ഷ്മിയാണെങ്കിൽ തന്റെ പേഴ്സിൽ നിന്നും ഒരു നൂറ് രൂപ എടുത്തിട്ട് അത് പ്രകാശന്റെ മുഖത്തേക്ക് വലിച്ചെറിയുകയാണ്. പ്രകാശൻ അത് കൈകൊണ്ടെടുത്ത് എന്തായാലും അത് വാങ്ങി വെക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം അവരവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നെ പുറകെയായിട്ട് ഭാനുമതി അമ്മയും അവിടേക്ക് എത്തുകയാണ്. ഭാനുമതി അമ്മ പറയുന്നുണ്ട്, നീ ഇവിടെ വന്നിരിക്കുന്നത് ദൈവത്തിനെ തൊഴാൻ വേണ്ടിയിട്ടല്ലടാ. ആ തൊഴുതില് നിനക്ക് ആ കല്യാണി മോളെ നെഞ്ചത്ത് നീ ആ നിന്റെ നെഞ്ചിൽ എടുത്തു വെക്കുകയാണെങ്കിൽ നിനക്കിങ്ങനെ അനുഭവിക്കേണ്ടി വരുമായിരുന്നടാ എന്നൊക്കെ ചോദിച്ച് കുറ്റപ്പെടുത്തുകയാണ്. എന്തായാലും പ്രകാശൻ വിക്രത്തിനെ കാണാൻ വേണ്ടി ജയിലിലേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ എത്തിയിട്ട് വിക്രം നല്ല രീതിയിൽ പ്രകാശനെ കുറ്റപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് ഒരു കാലല്ലേ നഷ്ടപ്പെട്ടുള്ളൂ, മറ്റേ കാലുണ്ടല്ലോ, ആ മറ്റേ കാല് വെച്ചിട്ട് നിങ്ങൾക്ക് കൊല്ലുന്നവരെ കൊല, ചവിട്ടി താത്തുന്നവരെ ചവിട്ടി താത്തായിരുന്നില്ല ആ കാലുകൊണ്ട്. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നിങ്ങളെൻ്റെ അച്ഛനാണെന്ന് ഞാൻ അംഗീകരിച്ചേനെ, ഞാൻ നിങ്ങളെ എൻ്റെ അച്ഛനാണെന്ന് ഞാൻ പറഞ്ഞേനെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്തായാലും പ്രകാശൻ നന്മയുടെ പാതയിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇതിനിടയിലാണെങ്കിൽ അവിടെ നമ്മുടെ ഗംഗപ്രസാദും അതുപോലെ തന്നെ വിക്രവും കൂടിയിട്ട് ജയിൽ ചാടിക്കഴിഞ്ഞാൽ നിങ്ങളൊക്കെ സൂക്ഷിക്കണം മക്കളെ, അവർ രണ്ടാളും ഒരുമിച്ചല്ലേ കിടക്കുന്നത്, അവിടെ വെച്ചിട്ട് എന്താണ് അവരുടെ ഗൂഢാലോചന എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്നുള്ള കാര്യങ്ങളൊക്കെ ലക്ഷ്മി നമ്മുടെ കല്യാണിയോടും ദീപയോടും കിരണിനോടൊക്കെ പറയുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.